ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. മഴയൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങോട്ട് മാറി നിൽക്കണേ കേട്ടോ. നല്ല വെയിലാണിപ്പോൾ. ഇത്രയും ദിവസവും നമുക്ക് ചെടികൾക്കൊന്നും അങ്ങനെ ഒന്നരാടമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ നല്ല വെയിലായത് കാരണം ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എല്ലാം ഇങ്ങനെ വാടിയ പോലെ നിൽക്കണേണ്. അതുമാത്രമല്ല, മഴയായത് കാരണം ഞാൻ ചെടികൾക്കൊന്നും പെസ്റ്റിസൈഡ്സോ fertilizer ഓ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അത് കാരണം അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ചെടിയൊക്കെ ഉണ്ട്. മഴയത്ത് നമുക്ക് കൊടുക്കാതിരിക്കണ തന്നെ കേട്ടോ നല്ലത്. കാരണം മഴവെള്ളമൊക്കെ വന്ന് അതൊക്കെ അങ്ങോട്ട് ഒലിച്ചു പോകും. ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലായത് കാരണം ഞാൻ കുറച്ച് ചാണാപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണേണ്. എല്ലാത്തിൻ്റെ അടിയിൽ മണ്ണ് മാത്രമുള്ളൂ, ചാണാപ്പൊടിയൊന്നും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് നിൽക്കുന്നതാണ്. കാരണം ലീവ്സിനൊന്നും ഒരു ഒരു ഹെൽത്തായിട്ടുള്ള ലീവ്സൊന്നും അല്ല ഇപ്പോൾ. കാരണം നമ്മൊന്നും കൊടുക്കുന്നില്ലല്ലോ, fertilizer ആയിട്ട് ഒന്നും കൊടുക്കാത്ത കാരണം ഒക്കത്തിനൊരു ക്ഷീണമാണ് ചെടികൾക്ക് എല്ലാത്തിനും. പിന്നെ നമുക്കതിനൊക്കെ കുറച്ച് ചാണാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ചാണാപ്പൊടി ഞങ്ങൾ വേനൽക്കാലത്ത് തന്നെ രണ്ട് ചാക്ക് ചാണാപ്പൊടി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ മഴക്കാലത്ത് നമ്മൾ ചാണാപ്പൊടിക്ക് പോകണമെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഉണങ്ങിയത് കിട്ടത്തില്ല. നനവുള്ള ചാണാപ്പൊടിയായിരിക്കും, നനഞ്ഞതൊക്കെ ആയിരിക്കും കിട്ടണത്. അതൊന്നും നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല, ഉണക്കാനും പറ്റത്തില്ല. അതിൽ പുഴുക്കളൊക്കെ വരും, പിന്നെ സ്മെല്ലും ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ചെടിക്ക് വേണ്ടിയുള്ളതൊക്കെ ഈ മഴയ്ക്ക് മുമ്പ് തന്നെ വാങ്ങിച്ച് വെച്ചേക്കും കേട്ടോ. റേറ്റ് കുറച്ച് കൂടുതലാണ്. ഞാൻ റേറ്റൊക്കെ പറയാം, നിങ്ങളൊന്ന് പറയണം കേട്ടോ, അത് കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചാണകപ്പൊടി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പശുവുള്ള വീടൊക്കെ ആകെ ഒരു വീടൊക്കെ ഉള്ളൂ. അവിടെ നിന്നാണ് ഞങ്ങൾ ഈ വാങ്ങിച്ച് വെക്കണത്. അപ്പോൾ എല്ലാ ചെടികൾക്കും നമുക്ക് ഇനി ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം ഇനി ചാണകപ്പൊടിയാണ് കേട്ടോ ഇരിക്കണത്. ഒരു ചാക്ക് ഞാൻ ഇട്ട് തീർത്തു, ഇനി ഒരു ചാക്കും കൂടിയുള്ളൂ. ഈ കാണുന്ന പോർഷൻ മാത്രം മണ്ണുള്ളൂ. അവിടെയായിട്ട് ഞാൻ മഞ്ഞൾ, ഇഞ്ചി, പിന്നെ കാച്ചിൽ, ഈ കാണുന്നത് കോവക്കയുടെ തണ്ടാണ് കേട്ടോ. ഈ മുകളിലേക്ക് പടർത്തി കയറ്റിയേക്കണേണ്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ പാഷൻ ഫ്രൂട്ടുണ്ട്, പിന്നെ മുരിങ്ങയുണ്ട്. എല്ലാം ഈ സ്പേസിലാണ് നട്ടു വെച്ചേക്കണത്. ഇനി എനിക്കൊരു വാഴയും കൂടി നടണം കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതിനൊക്കെ തന്നെ നമുക്ക് ചാണകപ്പൊടി ആവശ്യമുണ്ട്. പക്ഷെ നല്ല റേറ്റാണ് ഇപ്പോൾ, കിട്ടാനും ഇല്ല കേട്ടോ. ഇത് കുറേ പുറകെ നടന്നിട്ടാണ് നമുക്ക് രണ്ട് ചാക്ക് ഈ വേനൽക്കാലത്ത് തന്നെ കിട്ടിയത്. കണ്ടു, ഈ ഒരു ചാക്ക് ചാണകപ്പൊടിയാണ്. ഇതുപോലത്തെ രണ്ട് ചാക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ പൊട്ടിച്ചിട്ടേ ഇല്ല, ഇപ്പോൾ ഞാൻ പൊട്ടിക്കാൻ പോകുന്നുള്ളൂ. രണ്ട് ചാക്കിന് ഇരുന്നൂറ്റൻപത് രൂപയാണ് അവർ വാങ്ങിച്ചത്. അത് നഷ്ടമാണോ ലാഭമാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഉള്ള പൈസ കൊടുത്ത് അങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഒന്ന് കമൻറ്റ് ചെയ്യണേ, അത് ലാഭമാണോ നഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇവരുടെ ചാണകപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിൻ്റെ ഉള്ളിലൊരു കട്ടയോ കല്ലോ പ്ലാസ്റ്റിക്കോ ഒന്നും കാണത്തില്ല. ഞങ്ങൾ വേറൊരു സ്ഥലത്ത് നിന്ന് ഇതുപോലെ വാങ്ങിച്ചപ്പോഴേക്കും അതിൽ മുഴുവനും ചാണകപ്പൊടിയേക്കാൾ കൂടുതൽ കല്ലുകളും പ്ലാസ്റ്റിക്, കുപ്പിച്ചിൽ, ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പിന്നെ തെർമോക്കോൾ വരെ ഉണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട്. അതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്കപ്പോൾ ചെടിക്ക് ഇട്ട് കൊടുക്കാൻ. ഇതിനകത്ത് പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിറയെ നല്ല നീറ്റായിട്ടാണ് അവർ തന്നത്. റേറ്റ് കൂടുതലാണോ എന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമുക്കിതിപ്പോൾ നല്ല ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടിരിക്കണേ കേട്ടോ. മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഞങ്ങൾ ഇതുപോലെ ടർപ്പായിക്കിട്ട് മൂടിയാണ് വെച്ചേക്കണത്. പിന്നെ ഇതുപോലെ എടുത്തിട്ട് ഞാൻ ചെടിക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്.
നേരത്തെയൊക്കെ നമുക്ക് വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ നമുക്കതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കാരണം കണ്ണീച്ച വന്ന് നിറയും കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്തിട്ടായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്യത്തില്ലേ, കട്ട അങ്ങനെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അല്ലെങ്കിൽ നമുക്ക് ചെടിയിൽ വെള്ളം നനക്കുമ്പോഴേക്കും അത് ഒലിച്ച് താഴേക്ക് തന്നെ പോകും. കാരണം മണ്ണ് നമുക്ക് ചെടിക്ക് ഇങ്ങനെ വേര് നിറഞ്ഞേക്കണേണ്. ഒരു എട്ട് വർഷമായിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ട് എനിക്ക്. പോട്ടിൽ മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആ വേരിങ്ങനെ നിൽക്കണതാണ് നമുക്ക് കുഴിച്ച് എടുത്ത് അതിൻ്റെ ഉള്ളിലിങ്ങനെ fertilizer കൊടുക്കാൻ പറ്റില്ല, വെള്ളമായിട്ട് എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കട്ടയായിട്ടേ ഞാൻ ഇട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ മെലസ്ഡോമ പ്ലാന്റാണ് ഇപ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഇത് മെലസ്ഡോമ പ്ലാന്റാണ്. ഇതിൻ്റെ കണ്ടു, ഇതൊരു എട്ടൊമ്പത് വർഷമായിട്ട് ഈ പോട്ടിൽ തന്നെ നിൽക്കണേണ്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെ കട്ടയായിട്ട് ഞാൻ ഇട്ട് കൊടുക്കും. വെള്ളം നനച്ച് കുതിർന്ന് കുതിർന്ന് അതിൻ്റെ ആ വളം അങ്ങോട്ട് ഇറങ്ങിയേക്കോളും. അതുപോലെയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. നമുക്ക് വെജിറ്റബിൾ വേസ്റ്റൊക്കെ ആയാൽ തന്നെ അത് കുഴിച്ചിട്ട് അതിലിട്ട് മണ്ണിട്ട് മൂടാൻ പറ്റത്തില്ല. അങ്ങനെ ഇരുന്ന് വെച്ചെങ്കിൽ സുഖമായിരുന്നു, അവിടെ കിടന്നാനേ അത് കണ്ണീച്ചയൊന്നും വരത്തില്ല. ഇതിപ്പോൾ നമ്മൾ വെറുതെ അങ്ങോട്ട് വെജിറ്റബിൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഈ മഴക്കാലം ആകുമ്പോഴേക്കും അത് അതിൽ കിടന്ന് ഇങ്ങനെ അലുത്ത് കണ്ണീച്ച വന്ന് നമ്മുടെ വീടിൻ്റെ അകത്തോട്ടൊക്കെ വന്ന് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അത് കാരണം ഇപ്പം അങ്ങനെ ഇട്ട് കൊടുക്കണില്ല. ഇതുപോലെ ചാണകപ്പൊടിയാണെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കും കേട്ടോ. വാങ്ങിക്കാനുള്ളൊരിത് മാത്രമേ ഉള്ളൂ. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഇത് കിട്ടാനുമില്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെയൊന്നും അങ്ങനെ പശുക്കളുടെ സ്ഥലങ്ങളൊന്നും ഇല്ല, ആകെ രണ്ട് സ്ഥലമേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് ഞങ്ങളിത് വാങ്ങിച്ചത്. പിന്നെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കും. എനിക്ക് മഴയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് മുകളിലൊക്കെ ടെറസിൻ്റെ മുകളിൽ വെച്ചേക്കുന്ന പ്ലാന്റ്സിനൊന്നും ഇതൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നല്ല മഴ പെയ്യുമ്പോഴേക്കും ഇതൊക്കെ അങ്ങോട്ട് തല്ലിപ്പോകും. പിന്നെ ഇട്ട് കൊടുത്തോണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകണമില്ല. ഇതിനൊക്കെ ഇതുപോലെ ഞാൻ കട്ട പോലെ ഇട്ട് കൊടുക്കും. എല്ലാത്തിനും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറേ എണ്ണത്തിന് ഇട്ടിട്ടുമില്ല. ഇനി കിട്ടാൻ ചാൻസ് ഇല്ലാത്ത കാരണം കുറച്ചേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.